ഗുരുവായൂർ ദേവസ്വം സൂക്ഷിച്ചിരുന്ന നൂറ്റി ഇരുപത്തിനാല് കിലോ ആനക്കൊമ്പുകളും പല്ലുകളും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റെടുത്ത് കൊണ്ടുപോയി. വളരുമ്പോൾ മുറിച്ചുമാറ്റുന്ന കൊമ്പുകളുടെ കഷണങ്ങൾ, ചീളുകൾ, കൊഴിഞ്ഞുവീണ പല്ലുകൾ എന്നിവയാണ് വനം വകുപ്പ് ഏറ്റെടുത്തത്. ആനത്താവളത്തിൽ ചെരിയുന്ന ആനകളുടെ കൊമ്പുകൾ വനം വകുപ്പിന്റെ സംരക്ഷണത്തിലാണ്. പല ഘട്ടങ്ങളിലായി മുറിച്ചുമാറ്റിയ കൊമ്പിന്റെ അവശിഷ്ടങ്ങൾ ദേവസ്വം ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. കൊമ്പുകൾ നശിപ്പിക്കാനോ ഉപേക്ഷിക്കാനോ ദേവസ്വത്തിന് അനുവാദമില്ല. ഈ സാഹചര്യത്തിൽ ഇവ ഏറ്റെടുക്കണമെന്ന് ദേവസ്വം വനവകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് പ്രകാരം ഗജദിനത്തിൽ വനം വകുപ്പ് അവ ഏറ്റെടുക്കുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ കൊമ്പിന്റെ ഭാഗങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തി മഹസർ തയ്യാറാക്കിയാണ് ഏറ്റെടുത്തത്. Range forest officer T N Rajesh, deputy range forest officer M P Anilkumar, R Rajeevan, section forest officer N V Gopakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. ഏറ്റെടുത്ത കൊമ്പുകൾ തിരുവനന്തപുരം വഴുതക്കാട് ഫോറസ്റ്റ് ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപമുള്ള സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും. C C T V news, Guruvayur.